നമസ്കാരം, SV ജേണലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ശരിക്കും ഇടതുപക്ഷത്തിൻ്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു കാര്യം. ഈ ഒരു സ്ട്രൈക്കിൽ ഇനി UDF നിലംപരിശായി പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഇതുവരെയായി ഇടതുപക്ഷത്തിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ആരുടെയും മനസ്സിലൊരു സംശയത്തിന് തെല്ലിട പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതുവരെ 10 വർഷം നമ്മളെ നയിച്ചുകൊണ്ട് പോയത് pinarayivijayan എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ്. സഖാവ് pinarayivijayan നമ്മളെ നയിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന UDF കാലത്ത് അനുഭവിച്ച ഒരു യാതനകളും നമ്മൾ അനുഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്നെയുമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് pinarayivijayan എന്ന് പറയുന്ന ഒരാൾക്കെതിരായി മുഖ്യമന്ത്രിയെ ചൂണ്ടയിടാനും മുഖ്യമന്ത്രിയെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെയിടാനും ആരും ശ്രമിച്ചിട്ടുമില്ല, PV Anwar ഒഴികെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന് ഏകദേശം 50-ലധികം ആളുകൾ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താണ്? അവർ UDFൻ്റെ കാലത്ത് ജീവിച്ച് പവർ കട്ടിൻ്റെയും ലോഡ് ഷെഡിങ്ങിൻ്റെയും വോൾട്ടേജ് ക്ഷാമത്തിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ച്, പുസ്തകങ്ങളില്ലാത്തൊരു കാലത്തിലൂടെ ജീവിച്ച്, ആശുപത്രികളിൽ മരുന്നില്ലാത്ത ഒരു കാലത്തിലൂടെ ജീവിച്ച്, ആ ആശുപത്രിയിൽ അവശ്യ സർവീസുകൾ പോലും ഇല്ലാത്തൊരു കാലത്തിലൂടെ ജീവിച്ച്, ഒടുവിൽ കാത്ത് ലാബുകളുള്ള ആ സർക്കാർ ആശുപത്രികളുടെ ഒരു സൗകര്യത്തിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ 51-ലധികം ശതമാനം ആളുകൾ ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം തുടരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ 10 വർഷം കൊണ്ട് കുട്ടികൾ വിദ്യാഭ്യാസത്തിന് പുസ്തകങ്ങളില്ല സ്കൂളിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല, ചോർന്നൊലിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങളിൽ ഇരിക്കേണ്ട ഗതികേടുണ്ടായിട്ടില്ല, നല്ല കുണ്ടും കുഴിയായ റോഡിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ട ഗതികേടുണ്ടായിട്ടില്ല, ആശുപത്രിയിൽ നിന്ന് കാത്ത് ലാബ് സൗകര്യങ്ങളുണ്ട്, അതോടൊപ്പം ഡയാലിസിസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പഴയ പോലെ 9-ാം വാർഡിൻ്റെ ശോചനീയാവസ്ഥ ഒരു മാധ്യമപ്രവർത്തകരും പത്രത്താളുകളിൽ ആ കണ്ണേ മടങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഈ 10 വർഷത്തിനകത്ത് എങ്ങും കൊടുത്തിട്ടില്ല. ഇതാണ് ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു വിജയമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അവർ ഗൃഹ സന്ദർശനമൊക്കെ നടത്തും. കാര്യം പറയാൻ ഒരുപാടുണ്ട് പറയാൻ. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹസമ്പർക്കം എന്ന് പറഞ്ഞ് നടത്താൻ ഉദ്ദേശിക്കാത്തൊരു കാര്യമാണ്. കാര്യം ഏതൊക്കെ കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച് വീട്ടിനകത്ത് കയറ്റാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനിലാണ് കേരളത്തിലുള്ളവർ. കാര്യം ഒരുത്തിനെ കയറ്റിയതിൻ്റെയൊക്കെ ഗുണം എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആരാണെന്ന് നമുക്കറിയാമല്ലോ, rahulmankoottathil. അവനെ കുടുംബത്തിൽ കയറ്റിയിട്ടുള്ള congress നേതാക്കന്മാരടക്കം ഇന്ന് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുക. പലരും ആ അമർഷം പുറത്തു പറയാൻ കഴിയാതെ തങ്ങളൊരു ഫെയിമായി നിൽക്കുന്നതുകൊണ്ട് പലരും പേര് പറയാതെ തന്നെ ആ വീർപ്പുമുട്ടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാര്യം ഇവനെ വീട്ടിൽ കയറ്റിയതിൻ്റെ ഫലമായിട്ട് പലർക്കും ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനം ചോദിക്കും. ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് ഞങ്ങൾ 10 വർഷം കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന സമരങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇന്ന വിഷയങ്ങൾ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഗൃഹസമ്പർക്കം നടത്താൻ ചെന്ന് കഴിഞ്ഞാൽ, അതെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ചെറുക്കൻ ഉണ്ടായിരുന്നില്ല, 10-37 വയസ്സുള്ള അടൂരുള്ള ഒരു ചെറുക്കൻ, ആ rahulmankoottathil, അവൻ്റെ അവസ്ഥ എന്തായി?
പിന്നെ തന്നെയല്ല, കഴിഞ്ഞ ദിവസം MA baby വീടിനകത്തൊരു വീട്ടിൽ അടുക്കളയിൽ കയറി പാത്രം കഴുകുന്നതിൻ്റെ ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു, ഒരു ഫോട്ടോ പുറത്തു വന്നു. ആ ഫോട്ടോ പുറത്തു വന്ന സമയത്തേക്ക് ട്രോളാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ ട്രോളാനുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടും അതായത് ഒരു സഖാവായതുകൊണ്ടും അദ്ദേഹത്തെ വീടിൻ്റെ അടുക്കളയിൽ വരെ പ്രവേശിപ്പിക്കാൻ ഒരു വീട്ടമ്മ തയ്യാറായി ഗൃഹസമ്പർക്ക പരിപാടിയായിട്ട് ചെന്നപ്പോഴാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എത്ര ആളുകൾ ഒരു കോൺഗ്രസ്സുകാരനെ ഇന്ന് അടുക്കളയിലേക്ക് എത്തിക്കും? അടുക്കള പോട്ടെ, സിറ്റ് ഔട്ടിലേക്ക് കയറ്റൂ, തിണ്ണയ്ക്കോട്ട് കയറ്റത്തില്ലല്ലോ, ആ മെയിൻ വാതിൽ കടത്തത്തില്ല. കാരണം എന്താണെന്നറിയോ? ഒറ്റയൊരു പേര്, rahulmankoottathil. ആ ഒരു ഒറ്റ പേര് കാരണം ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർക്ക് ആർക്കും ഒരാളുടെയും വീട്ടിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല ഗൃഹസമ്പർക്കം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട്. അവൻ ഗൃഹസമ്പർക്കം നടത്തിയതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, 10-ലേറെ പരാതികൾ അവൻ്റെ പേരിലുണ്ട്, ജാമ്യം പോലും ഇല്ല, അവൻ അകത്ത് കിടക്കുക. അവന് യൂത്ത് കോൺഗ്രസിന് വേണ്ടി വലിയ സമരം നയിച്ച് ഒടുവിൽ അതിൽ പിന്നെ പരമവീരചക്രം കിട്ടിയിട്ട് അവൻ ജയിലിൽ പോയൊന്നും അല്ല, അവൻ പെണ്ണ് കേസിലകത്ത് പോയതാ ഈ rahulmankoottathil എന്ന് പറയുന്ന ഒരാൾ. അതായത് shafiparambil പിന്നെ പാലക്കാട്ടുകാർക്ക് കൊടുത്ത വിലപിടിപ്പുള്ള ഒരു സമ്മാനം, അമൂല്യമായ രത്നമാണ് നാഗമാണിക്യം എന്നൊക്കെ പറയുന്ന പോലെ. നാഗമാണിക്യത്തെ അപമാനിച്ചതല്ല കേട്ടോ, അതുപോലത്തെ ഒരാളാണ് rahulmankoottathil. അപ്പോൾ അതുകൊണ്ട് ഗൃഹസമ്പർക്കം ഒരിക്കലും കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ ഒന്നാണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, തിണ്ണയ്ക്ക് ഇരുത്തുമായിരിക്കും, പക്ഷെ അടുക്കളയിൽ കയറാൻ പോലും അനുവദിക്കില്ല കോൺഗ്രസ്സുകാരെ. MA ബേബിയെ അതിന് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീട്ടമ്മ അതിന് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ MA baby കൃത്യതയുള്ളൊരു സഖാവായതുകൊണ്ടാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഇനി അടുത്ത കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ ചില കൺഫ്യൂഷൻസ് ഇടതുപക്ഷത്തിലെ പലർക്കുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ pinarayivijayan ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യം ഇന്ന് നമ്മൾ കണ്ടു. സാധാരണഗതിയിൽ പ്രതിപക്ഷമാണ് ആദ്യമായി വാർത്താ സമ്മേളനം ഈ സഭ കഴിഞ്ഞ ഉടനെ നടത്തുന്നത്. എന്നാൽ പെട്ടെന്ന് ഒരു MLA ആയ ഒരാൾ വന്നിട്ട് മാധ്യമങ്ങളെ കാണുന്നു, പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപക്ഷം നടത്തിയ സമരങ്ങളെയും കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നു. അത് തെറ്റായ നടപടിയാണെന്നും സഭയിൽ അവരൊരു അടിയന്തര പ്രമേയം ചർച്ചയ്ക്കായി കൊണ്ടുവന്നില്ല എന്നും അടക്കമുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായ മനോഹരമായ ഭാഷയിൽ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു കേരളം ആഗ്രഹിച്ചിരുന്ന ഒരാൾ തന്നെയാണ് ആ പറഞ്ഞത്, മറ്റാരുമല്ല, ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചർ വന്നു നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശദമാക്കിയപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായി എവിടെയോ എന്തോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്നുവെന്ന്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ കേരളക്കാർ ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്ന ഒരു നേതാവാണ് ശൈലജ ടീച്ചർ. അതായത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, പിന്നെ VS ശിവകുമാറിൻ്റെ കാലഘട്ടത്തിൽ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക വെന്റിലേറ്റർ വെന്റിലേറ്റർ എന്ന്. ഞാൻ പറയുന്ന മോർച്ചറിയിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക് എത്തിയ ഒരു എന്ന് വേണമെങ്കിൽ പറയാം. അവർ വെന്റിലേറ്ററിലാണെന്ന് പറയുന്നെങ്കിൽ മോർച്ചറിയിൽ നിന്നാണ് അത് വെന്റിലേറ്ററിലേക്ക് എത്തിയത്. അപ്പോൾ വ്യത്യാസമുണ്ട്. തണുത്തുറഞ്ഞ് എവിടെയോ കിടന്നിരുന്ന ഒരു ആരോഗ്യ മേഖല നമ്മുടെ ശൈലജ ടീച്ചറിൻ്റെ കൈ തൊട്ടപ്പോൾ അത് വെന്റിലേറ്ററിലേക്ക് എത്തുന്ന തരത്തിൽ ആരോഗ്യപരമായ മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് നിർജീവമായി വെന്റിലേറ്റർ, ഈ മോർച്ചറി കിടക്കുന്ന ഒരു ശവത്തിൻ്റെ പ്രശ്നം നമുക്കറിയാമല്ലോ. ഒരു മൃതദേഹം അത് വിറങ്ങലിച്ച് ഇനി ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിൽ കിടക്കുന്ന ഒന്നായിരുന്നു. അത് വെന്റിലേറ്ററിലേക്ക് വരണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കണം. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് പുള്ളി ആ പറയുന്ന ആ മൃതദേഹത്തെ ജീവിപ്പിക്കാൻ, തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയത് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ആരോഗ്യ മേഖലയെ ഉയർത്തിക്കൊണ്ട് വന്നതോടുകൂടി കോവിഡ് കാലഘട്ടത്തിലും നിപ്പ വന്ന സമയത്തും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആരോഗ്യമന്ത്രി പാതിരാത്രിയിൽ ഓടുകയാണ്. നിപ്പ വന്നു, കോവിഡ് വന്നു, ഓടുകയാണ്. ആ ഡോക്ടറെ കൊണ്ട് നേരിട്ട് സംവദിക്കുകയാണ്. എവിടെയെങ്കിലും ഇതിന് മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ആരോഗ്യമന്ത്രി പൊതുരംഗത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് രോഗികളും ഡോക്ടർമാരുമായി നേരിട്ടൊരു സമ്പർക്കത്തിന് അല്ലെങ്കിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്ന് കാര്യങ്ങൾ ക്രോഡീകരിക്കാൻ എവിടെയെങ്കിലും നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് നമ്മൾ കണ്ട ഒരാളിൽ നിന്നാണ്, നമ്മുടെ ശൈലജ ടീച്ചറിൽ നിന്നാണ് നമ്മൾ കണ്ടത്. കോവിഡ് വന്ന സമയത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയെ പോലെ നമ്മൾ മലയാളികളെ ചേർത്ത് പിടിച്ച ഒരാളാണ് ശൈലജ ടീച്ചർ. എല്ലാവരും വാഴ്ത്തിപ്പാടി. ശൈലജ ടീച്ചർ ഒരുപക്ഷെ ചെയ്തു പോയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ വിദേശത്തു നിന്ന് വന്ന ഒരു സാധാരണഗതിയിൽ പറയുന്നതിന് കോവിഡ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രായമായവരിൽ അത് ഒരുപാട് ബാധിക്കും, അവരുടെ മരണത്തിലേക്കായിരിക്കും പോവുക എന്ന് പറയുന്ന സാഹചര്യത്തിലും നല്ല പ്രായമുള്ള 80-ലധികം വയസ്സ് പ്രായമുള്ള രണ്ടുപേര് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അവർ ആശുപത്രി വിടുന്ന കാഴ്ച നമ്മൾ കണ്ടവരാണ്. കേരളത്തിൽ പിന്നെ ഈ നിപ്പ വന്ന സമയത്തും അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി നമ്മുടെ ശൈലജ ടീച്ചർ എടുത്ത എഫേർട്ട് വളരെ വലുതായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, നമ്മൾ മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്ന ഒന്നായിരുന്നു. എന്നാൽ ഈ ശൈലജ ടീച്ചർ പിന്നീട് രണ്ടാം വട്ടം വലിയ ഭൂരിപക്ഷത്തോടുകൂടി, മികച്ച ഭൂരിപക്ഷം എന്ന് തന്നെ പറയാൻ പറ്റും, ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി നിയമസഭയിലേക്ക് എത്തിയപ്പോൾ പക്ഷേ എന്തുകൊണ്ടോ ചില കാരണങ്ങൾ കൊണ്ട് ഒരു തലമുറ മാറ്റം എന്നുള്ള പേരിൽ ശൈലജ ടീച്ചറിനെ മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നപ്പോൾ കേരളത്തിലെല്ലാവരും ഒന്നടങ്കം നിരാശാഭരിതരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവരും ആഗ്രഹിച്ചത് ശൈലജ ടീച്ചർ ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുക, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി സ്ഥാനത്ത് തുടരുക. ഇതാണ് ജനങ്ങൾ ആഗ്രഹിച്ചത്. വസ്തുനിഷ്ഠമായി വളരെ കൃത്യമായി കൃത്യതയോടെ വാക്കുകൾ പറയാനുള്ള ഒരു ശേഷി കൂടി ആ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർക്കുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ പറയുന്നത്.
പക്ഷേ ഇപ്പോഴെന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് നമ്മുടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നു എന്നൊരു സംശയം നമ്മുടെ ഉള്ളിൽ തോന്നിപ്പോകാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുവരെയായി pinarayivijayan എന്ന് പറയുന്ന ഒരാളെ മുഖ്യമന്ത്രിയായി CPM ഉയർത്തി കാണിച്ചിട്ടില്ല. നമ്മൾ ചിന്തിക്കുന്നതാണ്. കാരണം എന്താണ്? സ്വാഭാവികമെന്നോണം രണ്ട് തവണ മുഖ്യമന്ത്രിയായി വിജയിച്ചു നിൽക്കുന്ന ഒരാൾ, കേരളത്തിന്റെ വികസന മാതൃക, പുതിയൊരു വികസന മാതൃക കേരളത്തിന് സംഭാവന ചെയ്തുകൊണ്ടുള്ള ഒരു മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഒരാൾ തന്നെ വീണ്ടും തുടരണം എന്നുള്ളതായിരുന്നു ശരിക്കുമുള്ള പിന്നെ എന്നുള്ളതായിരിക്കും നമ്മൾ സ്വാഭാവികമായി ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ആദ്യമായി ഒരു വനിതാ മുഖ്യമന്ത്രി അധികാരത്തിലേറുക എന്ന് പറയുന്ന ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കും. ചരിത്രപരമായ മുഹൂർത്തം. അതിന് സാക്ഷ്യം വഹിക്കുന്ന ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പോട് കൂടിയായിരിക്കും. അതിനുവേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമായിട്ടാണ് ഞാൻ ഈ ശൈലജ ടീച്ചറിൻ ഈ സഭ വിട്ടിറങ്ങിയതിനു ശേഷം ശൈലജ ടീച്ചറിൻ്റെ പ്രതികരണത്തെ കാണുന്നത്. വളരെ കൃത്യമായ വാക്കുകൾ, ശക്തമായ വാക്കുകൾ, ഒരു ജനനേതാവിന് വേണ്ട എല്ലാ പെരുമാറ്റ ചട്ടങ്ങളോടും കൂടി വളരെ മാന്യമായ സഭ്യമായ ഭാഷയിൽ നിന്നുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ശൈലജ ടീച്ചർ സഭയിൽ നടന്ന കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് തെറ്റിനെ തെറ്റായി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു സംസാര രീതി. അവിടെ പലർക്കും ഒരു ചെറിയ പ്രതീക്ഷയുടെ നാമ്പ്. ഇതാണ് ഒരുപക്ഷെ pinarayivijayan കാത്തുവച്ചിരിക്കുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന നിലയിൽ തന്നെ ഇതിനെ നമുക്ക് കാണേണ്ടി വരും. ശൈലജ ടീച്ചർ അടുത്ത തവണ മുഖ്യമന്ത്രി ആകാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള എത്ര പേർ അങ്ങനെ ശൈലജ ടീച്ചറിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകുന്നതിനോട് യോജിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രിയെ അതിനു മുൻപ് നമ്മൾ കണ്ടിട്ടേയില്ല. അതാണ് വാസ്തവം. കേരളത്തിലുള്ളവർ അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയം മറന്നുകൊണ്ട്, മതം മറന്നുകൊണ്ട്, മറ്റെല്ലാത്തിനും ഉപരിയായി ടീച്ചറെ ടീച്ചറമ്മ എന്ന് തന്നെ വിളിച്ചത്. വേറൊരു ടീച്ചർ നടക്കുന്നുണ്ട്, ആ ടീച്ചറെ ടീച്ചറെന്ന് പോലും ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പേര് തന്നെ വിളിച്ച ഭാഗ്യം. എന്നാൽ അതേസമയം പേര് മറന്നുകൊണ്ട് ടീച്ചറെന്നും ടീച്ചറിനോടൊപ്പം അമ്മയെന്നും ചേർത്തുകൊണ്ട് ടീച്ചറമ്മ എന്ന് ജനങ്ങൾ വിളിച്ചു. നമ്മുടെ കേരളക്കാരെല്ലാവരും വിളിച്ചു. എന്തുകൊണ്ടാണ്? ആ ടീച്ചർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറിയത്, നമ്മുടെ ആരോഗ്യ മേഖലയെ ഏത് രീതിയിലാണ് മുന്നോട്ട് നയിച്ചത് എന്നുള്ള വ്യക്തമായ ബോധവും ബോധ്യവും നമ്മുടെ ഓരോ മലയാളിക്കും ഉണ്ടായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നീക്കം ഇടതുപക്ഷ മുന്നണിയിൽ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാവും കേരളത്തിലെ ജനത. ഉറപ്പായിട്ടും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രാഷ്ട്രീയമില്ലാതെ മതമില്ലാതെ ശൈലജ ടീച്ചറിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അങ്ങനെ ഒരു മാറ്റം കേരളത്തിന് അനിവാര്യമാണ് എന്നുള്ള തോന്നൽ ജനങ്ങളുടെ ഉള്ളിലുണ്ട്. അത് pinarayivijayan എന്ന് പറയുന്ന സഖാവ് മോശമായി പോയതുകൊണ്ടല്ല, ഇവിടെ ഒരു മാറ്റം ആവശ്യമാണ് എന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ്. ശൈലജ ടീച്ചർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശൈലജ ടീച്ചറിന് അതിനുള്ള ഒരു പ്രാപ്തി ഉണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ഇവിടെ UDFന് നന്നായി വിയർക്കേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ ഒരു പ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത ഒരു പാർട്ടിയാണ് UDF അല്ലെങ്കിൽ congress പാർട്ടി. അങ്ങനെ ഒരു വനിതാ നേതാവിനെ ഉയർത്തിക്കാണിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയാണ് ഇവിടുത്തെ congress പാർട്ടി.
അങ്ങനെ ഒരു വനിതാ നേതാവ് ആരെ? ബിന്ദു കൃഷ്ണയെ നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുമോ? ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടുത്തെ തൃക്കാക്കരയിലെ ഉമാ തോമസിന് പാര വെക്കാൻ നടക്കുന്ന ഉണ്ടല്ലോ, ഒരു നേതാവുണ്ടല്ലോ, അവരെ ഉയർത്തി കാണിക്കാൻ കഴിയുമോ? ദീപ്തി മേരി വർഗീസ്, അവരെ ഉയർത്തി കാണിക്കാൻ കഴിയുമോ? ഇല്ല. ഇനി അതല്ല, അതിനും മറിച്ച് ദീപാദാസ് മുൻഷിയെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയുമോ? ഇല്ല. അപ്പം അവരുടെ കൂട്ടത്തിൽ ഇല്ലാത്ത ചങ്കുറപ്പുള്ള ഒരു വനിത ഇവിടെ നമ്മുടെ ഇടതുപക്ഷത്തിനോടൊപ്പം ഉണ്ട്. ഏതൊരു പ്രതിസന്ധിക്കും ഒപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒപ്പം നിൽക്കും എന്ന് കേരളക്കാർക്കുറപ്പുള്ള ഒരു വനിതയുണ്ട് ഇടതുപക്ഷത്തിനൊപ്പം. ഒന്നല്ല, നിരവധി പേരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പേരുകാരിയാണ് ശൈലജ ടീച്ചർ. അതുകൊണ്ട് ഈ ഒരു ഇതിനെ, അതായത് ഇന്ന് സഭയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ശൈലജ ടീച്ചർ പ്രതികരിച്ചപ്പോൾ മലയാളികൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നോക്കിയിരിക്കുന്ന ഒരു വലിയ മുഹൂർത്തത്തിനുള്ള നാന്ദി കുറിക്കലാണ് എന്ന് നമുക്ക് ഏവർക്കും സംശയിക്കാൻ സാധിക്കും. കാരണം അത് മുഖ്യമന്ത്രി pinarayivijayan ന്റെ പുതിയൊരു തന്ത്രമായി നമുക്കതിനെ കാണാം. ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് തന്നെ വേണേൽ പറയാം. ഇതോടുകൂടി UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും അവകാശപ്പെടാനില്ല. സ്ത്രീകളെല്ലാവരും ഇന്ന് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സ്ത്രീകളും ഇന്ന് ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തിനേറെ ബിന്ദു കൃഷ്ണ പോലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ദോഷം പറയരുതല്ലോ, എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ വിജയമായിരിക്കാനാണ് സാധ്യത ഇടതുപക്ഷത്തിൻ്റെ. അത് മാത്രമല്ല, അതൊരു ചരിത്രപരമായ മുഹൂർത്തം കൂടിയായിരിക്കും. കേരളത്തിൽ ആദ്യമായി ഒരു വനിതാ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇത് അതോടൊപ്പം മറ്റൊരു സംഘടനയുടെ, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒടുക്കത്തിൻ്റെ നാന്ദി കുറിക്കൽ കൂടിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.